ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഡിണ്ടിഗൽ ജില്ലയിലെ ഒരു പട്ടണവും താലൂക്ക് ആസ്ഥാനവുമാണ്. കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം നൂറ്റിയാറ് കിലോമീറ്റർ തെക്ക് കിഴക്കായും നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിലുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മധുരയ്ക്ക് വടക്ക് പടിഞ്ഞാറ് കൊടൈക്കനാലിൽ നിന്ന് അറുപത്തിയേഴ് കിലോമീറ്റർ അകലെ മുരുകന്റെ പ്രതിഷ്ഠയുള്ള പഴനി മുരുകൻ ക്ഷേത്രം അല്ലെങ്കിൽ അരുൾമിഗു ദണ്ഡയുധപാണി സ്വാമി ക്ഷേത്രം തിരു ആവിനൻകുടി പട്ടണത്തിന് അഭിമുഖമായി ഒരു കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അമാനുഷിക ശക്തികളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ചെറിയ കുളമാണ് ശരവണ പൊയ്കൈ. കുളത്തിൽ മുങ്ങിക്കുളിച്ചാൽ നിരവധി രോഗങ്ങൾ ഭേദമാകുമെന്നും പാപങ്ങൾ കഴുകിക്കളയാമെന്നും വിശ്വസിക്കപ്പെടുന്നു. തിരുവാവിനൻകുടി ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന കുളം നിരവധി ഭക്തരെ ആകർഷിക്കുന്നു. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഹിമാലയത്തിലെ ഒരു കുളത്തിന്റെ പേരാണ് ശരവണ പൊയ്കൈ. ആ ജലത്തിൽ നിന്ന് ദിവ്യനായ മുരുകൻ ഉദിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാലാണ് ശരവണഭവ എന്ന പേര് ലഭിച്ചത്. ഈ ക്ഷേത്രത്തിലെ എല്ലാ പുണ്യകുളങ്ങളും മുരുകന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതിലും പ്രധാനമായി ശരവണ പൊയ്കൈ മുരുകനുമായി വളരെ അടുത്ത ബന്ധമുള്ളതാണ്. അതിൽ കുളിക്കാൻ ഫീസ് കൊടുക്കണം. ഇതൊരു കുളമല്ല, ആഴമുള്ള കിണറാണ്. ചതുരാകൃതിയിലുള്ള ഒരു മതിൽ സ്ഥാപിച്ചിരിക്കുന്നു. പല പടവുകളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ആളുകൾ കുളിക്കാൻ ഈ പടികൾ ഇറങ്ങുമായിരുന്നു. ഇപ്പോൾ അത് സാധ്യമല്ല. വെള്ളം വളരെ ശുദ്ധമാണ്. നാണയങ്ങൾ വെള്ളത്തിൽ ചിതറിക്കിടക്കുന്നു. തെക്കുകിഴക്ക് ക്ഷത്രിയ ചൗരവ മഠവും തെക്ക് വിനായക ക്ഷേത്രവുമാണ്. ശരവണ പൊയ്കയുടെ കരയിൽ ഒരു പിള്ളിയാർ കോവിലുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെയും പാർവതിദേവിയുടെയും പുത്രനാണ് സുബ്രഹ്മണ്യൻ. കാർത്തികേയൻ, മുരുകൻ, കുമാരൻ, സ്കന്ദൻ, ഷൺമുഖൻ, വേലായുധൻ, ആണ്ടവൻ, ശരവണൻ എന്നീ പേരുകളിലും സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടാറുണ്ട്. പ്രാചീന സിദ്ധവൈദ്യന്മാരുടെ ആരാധനാമൂർത്തിയും മുരുകനാണെന്ന് കരുതപ്പെടുന്നു. സ്കന്ദബോധിസത്വൻ എന്ന പേരിൽ ബൗദ്ധർ മുരുകനെ ആരാധിക്കാറുണ്ട്. തമിഴ് കടവുൾ എന്നൊരു വിശേഷണവും സുബ്രഹ്മണ്യനുണ്ട്. വിശ്വാസികൾ പരബ്രഹ്മസ്വരൂപനായ മുരുകനെ അറിവിന്റെ മൂർത്തി എന്ന അർത്ഥത്തിൽ ജ്ഞാനപ്പഴം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ജ്യോതിഷം രചിച്ചത് സുബ്രഹ്മണ്യനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മയിലാണ് വാഹനം. മുരുകന്റെ കൊടിയടയാളം കോഴിയാണ്. വേലാണ് മുരുകന്റെ ആയുധം. പഴന്തമിഴ് കാവ്യങ്ങളിൽ പറയുന്ന ചേയോൻ മുരുകനാണെന്ന് കരുതപ്പെടുന്നു. വള്ളിദേവിയും ദേവസേനയുമാണ് പത്നിമാർ. സ്കന്ദപുരാണത്തിൽ മുരുകനെ പ്രധാന ദേവതയായി ചിത്രീകരിച്ചിരിക്കുന്നു. തമിഴ് ജനത വസിക്കുന്ന ലോകത്തിന്റെ വിവിധ കോണുകളിലെല്ലാം മുരുകക്ഷേത്രങ്ങൾ കാണാൻ സാധിക്കും. അമേരിക്കൻ ഐക്യനാടുകൾ, Canada, Europe, Sri Lanka, Mauritius, Indonesia, Malaysia, Singapore, ദക്ഷിണാഫ്രിക്ക, റീയൂണിയൻ ദ്വീപുകൾ എന്നിവിടങ്ങളിലെല്ലാം മുരുകക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലും മുരുകന്റെ പ്രശസ്തമായ ധാരാളം കോവിലുകളുണ്ട്. പഴനി ദണ്ഡായുധപാണി ക്ഷേത്രമാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധം. ദക്ഷിണേന്ത്യ കൂടാതെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ശിവകുടുംബത്തോടൊപ്പം മുരുകനെ ആരാധിക്കുന്നു. മുരുക ഭഗവാന്റെ ആറ് വാസസ്ഥലങ്ങളിലൊന്നായ പഴനി ദണ്ഡയുധപാണി ക്ഷേത്രം കോയമ്പത്തൂരിൽ നിന്ന് തെക്കുകിഴക്കായി നൂറ് കിലോമീറ്റർ അകലെ മധുരയ്ക്ക് വടക്ക് പടിഞ്ഞാറ് ദിണ്ടിഗലിലെ പഴനി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്നു.
ഇത് കുന്നിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലത്താണ്. ഏകദേശം അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ക്ഷേത്രം. ആവിനകുടി എന്ന പ്രശസ്തമായ പുണ്യസ്ഥലം രണ്ടായിരം വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമാണെന്നാണ് ഐതിഹ്യം. മലയുടെ നെറുകയിലൂടെ പോകുന്ന പാദ വിനായകർ ക്ഷേത്രവും മീനാക്ഷി സുന്ദരേശ്വരർ ക്ഷേത്രവും കാണാനുള്ള അവസരവും ഒരാൾക്ക് ലഭിക്കും. വിശാലമായ രണ്ട് പ്രഹാരങ്ങൾ ക്ഷേത്രത്തിലുണ്ട്. നായകർ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന രണ്ടാം പ്രഹാരത്തിൽ വല്ലഭ വിനായകർ, സുബ്രഹ്മണ്യ വിനായകർ, നക്കേരർ, അരുണഗിരിനാഥർ എന്നിവരുടെ വിഗ്രഹങ്ങൾ കാണാം. അഞ്ച് നിലകളിലായാണ് രാജഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. പറവേൽ മണ്ഡപവും നവരാംഗ മണ്ഡപവും മറികടന്ന് ദണ്ഡയുധപാണിയുടെ ശ്രീകോവിലിലേക്ക് എത്താം. മുരുകനോട് പ്രതിബദ്ധത പുലർത്തുകയും മുരുകന് മഹത്തായ സംഭാവനകൾ നൽകുകയും ചെയ്ത ഒരു വിശുദ്ധ വ്യക്തിയായ ഭോഗറിന് ഒരു സന്നിധിയുണ്ട്. ഗർഭഗൃഹത്തിന്റെ മേൽക്കൂരയുള്ള വിമാനം സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണ്. അത് ഭക്തർക്ക് അതിശയകരവുമായ കാഴ്ച നൽകുന്നു. പഴനിയുടെ താഴ്വരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സൂര്യൻ, ലക്ഷ്മി, കാമധേനു, അഗ്നിദേവൻ എന്നിവർ ഇവിടെ മുരുകനെ ആരാധിച്ചതിനാലാണ് തിരു ആവിനൻകുടി എന്ന പേര് ഉണ്ടായത്. ശരവണപൊയ്കൈ, വയ്യാപുരി എന്നീ പുണ്യകുളത്തിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഴനിമല ദണ്ഡയുധപാണി സ്വാമി ക്ഷേത്രത്തിനു മുമ്പ് നിലനിന്നിരുന്ന ക്ഷേത്രം ആണ് തിരു ആവിനൻകുടി. പുരാതന കാലത്ത് പഴനിയെ തിരു ആവിനൻകുടി എന്നാണ് വിളിച്ചിരുന്നത്. മുരുകന്റെ അറുപടൈ വീട്ടിലെ മൂന്നാമത്തെ പടൈ വീടാണിത്. ക്ഷേത്രത്തിലെ കൊടിമരം ഒറ്റക്കല്ലിൽ തീർത്തതും വളരെ ശ്രദ്ധേയവുമാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ബാലമുരുകൻ കുട്ടി മയിലിൽ ഇരിക്കുന്ന പ്രതിഷ്ഠയാണ്. വിനായകൻ, അണ്ണാമലയാർ, ഉണ്ണാമുലൈ അമ്മൻ ഭഗവാൻ, ശനീശ്വര ഭഗവാൻ, ദക്ഷിണാമൂർത്തിയും. ശനീശ്വര ഭഗവാന് പ്രത്യേകം ക്ഷേത്രം പരിപാലിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇവിടുത്തെ മുരുകനെ കുളന്തൈ വേലായുധസ്വാമി എന്നാണ് പറയപ്പെടുന്നത്. ആളുകൾ സാധാരണയായി ആദ്യം തിരു ആവിനൻകുടി സന്ദർശിച്ച ശേഷമേ പഴനിമല കയറാൻ പാടുള്ളൂ എന്നൊരു ഐതിഹ്യമുണ്ട്. തിരു ആവിനൻകുടി ക്ഷേത്രത്തിലെ പുണ്യവൃക്ഷം നെല്ലിയും നാഗലിംഗ സസ്യവുമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി പത്തിനും ഇടയിൽ കാരക്കുടിയിലെ എൻ എം സുബ്രഹ്മണ്യൻ ചെട്ടിയാരും കണ്ടനൂരിൽ നിന്നുള്ള കെ പി എസ് പളനിയപ്പ ചെട്ടിയാരും ചേർന്നാണ് ക്ഷേത്രം നവീകരിച്ചത്. എസ് പി രാമനാഥൻ ചെട്ടിയാരും ആദ്യത്തെ ദാതാവിന്റെ മറ്റു കുടുംബാംഗങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഇൽ പളനിയുടെ കുന്നിൻമുകളിലെ ക്ഷേത്രത്തിൽ നിന്ന് കാണാവുന്ന ഒരു ഗംഭീരമായ രാജഗോപുരം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കളുടെ അവസാനം മുതൽ ചില ചെറിയ ആരാധനാലയങ്ങളും ഒരു കലാപരമായ മണ്ഡപവും നിർമ്മിക്കപ്പെട്ടു. ഇതിനകം തന്നെ ഗംഭീരമായ ഒരു ക്ഷേത്രത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. സാധാരണയായി മുരുകക്ഷേത്രത്തിലേക്ക് പോകുന്നതിനു മുമ്പ് ഭക്തർ തിരു ആവിനൻകുടി സന്ദർശിക്കാറുണ്ട്. ശരവണ പൊയ്കൈ എന്ന പുണ്യക്ഷേത്രത്തിന്റെ റിസർവോയറിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു പുരാതന ക്ഷേത്രമാണ്. കുന്നിൻ മുകളിലുള്ള ക്ഷേത്രത്തേക്കാൾ പഴക്കമുള്ളതും മുരുകന്റെ ആദ്യകാല വാസസ്ഥലങ്ങളിൽ ഒന്നാണ്. മൂന്നാമത്തെ പടൈ വീടായി അദ്ദേഹം ആദരിക്കപ്പെടുന്നു. കുളന്തൈ വേലായുധസ്വാമി ക്ഷേത്രം എന്നാണ് ശ്രീകോവിലിന്റെ ഔദ്യോഗിക നാമം. തിരു ആവിനൻകുടി എന്നാണ് സ്ഥലനാമം. ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു പവിത്രമായ റിസർവോയർ ഉണ്ട്.
പഴനി കുന്നിനെ അത്ഭുതങ്ങൾ നിറഞ്ഞതായി അരുണഗിരിയാർ ഉയർത്തിക്കാട്ടുന്നു. തിരുപുഴയിലെ പഴനി ശ്രീകോവിലിനെക്കുറിച്ച് തൊണ്ണൂറിലധികം ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. അവയിൽ പഴനിയെ ആവിനൻകുടി എന്നാണ് പരാമർശിക്കുന്നത്. പളനി മുരുകനെ ജ്ഞാനമൂർത്തി, ജ്ഞാനനാഥ, ജ്ഞാനശീലൻ, ജ്ഞാനസ്വരൂപൻ എന്നിങ്ങനെ വിളിക്കുന്നത് അദ്ദേഹം ആസ്വദിക്കുന്നു. പഴനി ദണ്ഡയുധപാണിയിൽ നിന്ന് അരുണഗിരിനാഥൻ ജപമാല ഏറ്റുവാങ്ങി. ജപമാല നൽകിയ ശരഗുരുനാഥ തിരു ആവിനൻകുടി പെരുമാളെ എന്ന ലിഖിതത്തിൽ നിന്ന് ഇത് അറിയാൻ കഴിയും. ആദിവാര ക്ഷേത്രത്തിൽ നക്കീർ മുരുകനെക്കുറിച്ച് പാടിയിട്ടുണ്ട്. ഇവിടെ മുരുകൻ മയിലിന്മേലിരിക്കുന്നതാണ് കാണുന്നത്. അത്തിക്കോയിൽ എന്നാണ് ഇതിന്റെ പേര്. സിദ്ധന്റെ ജീവിതമെന്ന് പറയപ്പെടുന്ന പട്ടണം പണ്ട് അവിണൻകുടി എന്നറിയപ്പെട്ടിരുന്നതായി തിരുമുരു വ്യോമസേനാ പ്രസംഗത്തിൽ നച്ചിനാർക്കിണിയർ പരാമർശിക്കുന്നതിനാൽ സീതൻ ഹൈവ എന്ന പേരിലും പഴനി വിളിച്ചിരുന്നതായി തോന്നുന്നു. ചേരൻ സെങ്കുട്ടുവന്റെ മുത്തച്ഛൻ വേളവിക്കോമൻ പഴനി ഭരിച്ചു. വയ്യാവി കോപ്പരും പാകനായിരുന്നു അവന്റെ വഴിയിൽ വന്നത്. ഏഴ് വൽഹലകളിൽ ഒരാളാണ് അദ്ദേഹം. ആവിയർ കുലത്തലവന്റെ തലസ്ഥാനമായിരുന്നതിനാൽ പളനിക്ക് ആവിണൻകുടി എന്ന പേര് ലഭിച്ചു. ഒരിക്കൽ കോപാകുലനായ തിരുമാൽ തിരുമയെ അവഗണിച്ചു. തന്റെ പതിയെ നേടാൻ സ്ത്രീ ഇവിടെ തപസ്സു ചെയ്തു. വിശ്വാമിത്രനും വസിഷ്ഠനും തമ്മിൽ നടന്ന യുദ്ധത്തിൽ വിശ്വാമിത്രന്റെ ആയുധം നേടിയതിനാൽ കാമധേനു അഹങ്കാരിയായി. ഇതുമൂലമുള്ള പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കാമധേനു പൂജിച്ച സ്ഥലമാണിത്. ജീവജാലങ്ങൾ എന്നിൽ മാത്രമേ ജീവിക്കുന്നുള്ളൂ എന്നു പറഞ്ഞ അഹങ്കാരിയായ സൂര്യഭഗവാനെ ശിവൻ ശപിച്ചു. ശാപമോക്ഷത്തിനായാണ് സൂര്യഭഗവാൻ ഇവിടെ വന്നത്. ദക്ഷയാഗത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഈശോനാൽ ശിക്ഷിക്കപ്പെട്ട അഗ്നിയും വായുവും ശിവൻ അറിയാതെ ഇവിടെയെത്തി പൂജിച്ചിരിക്കുന്നു. അങ്ങനെ തിരു ലക്ഷ്മി ആ കാമധേനു ഈനൻ സൂര്യൻ ഹു ഭൂമി ഡി അഗ്നി വായുഭഗവാൻ തപസ്സു ചെയ്തു പ്രയോജനം നേടിയതിനാൽ പളനി തിരുവൈനൻകുടിയായി മാറി. അഗത്തിയാർ, ഒളവയർ, നക്കീരർ, ശിക്കണ്ടി മുനിവർ, അരുണഗിരിനാഥർ, കാച്ചിയപ്പർ, പയ്യമൊഴി കവി, മുരുകമ്മായി, മാമ്പഴക്ക് കവിച്ചിങ് നോവലിസ്റ്റ്, ബാഗ്ചിക്ക് കൂട്ടർ, സാധു സ്വാമികൾ, പാമ്പൻ സ്വാമികൾ, വള്ളിമലൈ സ്വാമികൾ എന്നിവർ ഈ ശ്രീകോവിലിൽ പാടി മുരുക ഭഗവാനെ വന്ദിച്ചു. ഒരിക്കൽ ബ്രഹ്മാവ് താനാണ് ശ്രേഷ്ഠൻ എന്നും പറഞ്ഞു അഹങ്കാരിയായി. ഇതിൽ കുപിതനായ ശ്രീരുദ്രൻ ബ്രഹ്മാവിനെ അലഞ്ഞുതിരിയാൻ ശപിച്ചു. നാരദൻ തന്റെ പിതാവായ ബ്രഹ്മാവിനെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മുരുകനോട് പ്രാർത്ഥിച്ചു. ബ്രഹ്മാവ് തന്റെ തെറ്റ് മനസ്സിലാക്കി ഇവിടെ വന്ന് മുരുകനെ ആരാധിക്കുകയും ശാപമോക്ഷം നേടുകയും ചെയ്തു. ഇവിടെയുള്ള ശനീശ്വരനും തിരുനള്ളാറു ശനിദേവനെപ്പോലെ മഹാനാണ്. നിതാത രാജാവായ നിത്യനാഥന് തിരുവാവിനൻകുടിയിൽ വന്ന് പൂജിച്ചാൽ ശനിദോഷങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് മുരുകൻ വരം നൽകി. അതിനാൽ ശനിദോഷ പരിഹാരത്തിനുള്ള സ്ഥലമായും പഴനിയെ കണക്കാക്കുന്നു. ക്ഷേത്രം തുറക്കുന്ന സമയം തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് എട്ടര വരെ ക്ഷേത്രം തുറന്നിരിക്കും. ഞായറാഴ്ചകളിൽ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ഒമ്പത് മണിവരെ ക്ഷേത്രം തുറന്നിരിക്കും. പാലക്കാട് നിന്നും പൊള്ളാച്ചി വഴി അറുപത്തിയേഴ് കിലോമീറ്ററും എറണാകുളം ഭാഗത്ത് നിന്ന് ചാലക്കുടി വാൽപ്പാറ അല്ലെങ്കിൽ മൂന്നാർ വഴി ഇരുന്നൂറ് കിലോമീറ്ററും തൃശൂർ നിന്നും വടക്കഞ്ചേരി നെന്മാറ പൊള്ളാച്ചി വഴി നൂറ്റി എൺപത് കിലോമീറ്ററും കോട്ടയത്ത് നിന്നും കമ്പം തേനി വഴി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്ററും അകലെ സ്ഥിതി ചെയ്യുന്ന പഴനി എന്ന നഗരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് K S R T C അടക്കം ധാരാളം ബസ്സുകൾ ഇങ്ങോട്ടേക്ക് സർവീസ് നടത്തുന്നുണ്ട്.
പഴനി ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം. പഴനിമല ക്ഷേത്രത്തിന്റെ അടിവാരത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ട്രെയിൻ മാർഗവും സൗകര്യപ്രദമായി പഴനിയിൽ എത്താം. തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ അമൃത എക്സ്പ്രസ് പഴനി യാത്രക്കാർക്ക് അനുയോജ്യമായ ട്രെയിനാണ്. മലബാറിൽ നിന്നുള്ള മംഗലാപുരം രാമേശ്വരം എക്സ്പ്രസ് പഴനി യാത്രക്കാർക്ക് ഗുണകരമാണ്. പാലക്കാട് നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർഫാസ്റ്റ് ട്രെയിൻ പഴനിയിൽ നിർത്താറുണ്ട്. മറ്റൊരു ട്രെയിൻ പാലക്കാട് നിന്നും തിരുച്ചെന്തൂർക്ക് പോകുന്ന തീവണ്ടിയാണ്.